എനിക്ക് തലയ്ക്ക് വല്ല സൂക്കേടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സൂക്കേട് ഇല്ലാതില്ല കേട്ടോ. ഇവിടെയും കിട്ടാത്ത പോലെ രാമചന്ദ്രനിൽ പോയി ഡ്രസ്സ് എടുത്ത് ഓർക്കുന്നുണ്ടോ? അവിടെ നിന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്ത് നമുക്ക് സൈസല്ല, അപ്പം ഞാൻ കൊണ്ടുപോയി മാറ്റാൻ വേണ്ടി അവിടെ തന്നെ പോയേ പറ്റുള്ളൂ. ആറ്റിങ്ങ വിളിച്ച് വെച്ചിട്ട് പറ്റില്ല. അപ്പോൾ വെയിൽ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ബൈക്കിൽ പോയാൽ വെയിലടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബസ്സിൽ പോയതാണ് കേട്ടോ. ഒടുക്കത്തെ വെയിലായി പോയി ഗൈസ്. ഈ മനുഷ്യന്റെ പ്രാക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അതുവരെ ഒരു പ്രശ്നമില്ലാതെ പോയി. ഞാനാണ് നല്ല വെയിൽ താന്ന് നിൽക്കുകയായിരുന്നു. പക്ഷെ നല്ല വെയിൽ. ഞാൻ എന്ത് ചെയ്തു, ഷോളും മുഖത്തിട്ട് അന്തസ്സായിട്ടിരുന്ന് നേരെ എവിടെ എത്തി, നമ്മുടെ പത്മനാഭന്റെ മുന്നിൽ ഞാൻ വീണ്ടും എത്തി ഗൈസ്. ഏകദേശം മൂന്ന് മണിയായി കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് ഇറങ്ങിയത് മൂന്ന് മണി അവിടെ എത്തി. അപ്പോൾ എല്ലാം വിനായക ചതുർത്ഥി കഴിഞ്ഞിട്ട് എല്ലാം ഇളക്കി പറക്കി വെച്ചേക്കുകയാണ്. നമ്മളെ പഴവങ്ങാടി ക്ഷേത്രം എന്താ ആരുമില്ലാതെ തിരക്കില്ലാതെ ഒഴിഞ്ഞ ഇതായിട്ട് ഞാൻ ഈ ഒരു സമയം ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ എല്ലാം ഇളക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനങ്ങനെ മന്ദം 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 ഞാൻ പോയി ഇത് രണ്ടെണ്ണം പെട്ടെന്ന് പോയി മാറ്റിയിട്ട് പെട്ടെന്ന് വരണം എന്നുള്ള പ്ലാനിങ്ങിൽ പോയതാണ്. പക്ഷേ അങ്ങോട്ട് പോയത് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ആ ആ രാമചന്ദ്രന്റെ റോഡൊക്കെ ദാ ഇപ്പോഴും തിരക്കിന് ഒരു കുറവുമില്ല. ആൾക്കാർക്ക് ഓണം തലയ്ക്ക് പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു പിന്നെ തിരക്ക് കുറവുണ്ട്. ആറ്റിങ്ങലോട്ട് ചെന്നിട്ട് അങ്ങനെ തിരിച്ച് ഞാനൊന്നും നോക്കിയില്ല, കിഴക്കേക്കോട്ടല്ല, ഞാൻ തമ്പാൻ വഴി വന്നു കേട്ടോ. ഫാസ്റ്റ് ബസ് കയറി. അപ്പം എനിക്ക് തോന്നുന്നു മറ്റിടത്തേക്കാളും തിരക്ക് അല്പം കുറവുണ്ട് ദൂരെ വരാനായിട്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് ഇതാ നാൽപ്പത്തേഴ് ടിക്കറ്റ് മൂന്ന് രൂപ സെസ് ചാർജ് എന്ന്. ഇതിങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ നാളായി ഫാസ്റ്റ് ബസ്സിനകത്ത് കയറിയിട്ട് അങ്ങോട്ട് പോയപ്പോൾ ശ്രദ്ധിച്ചതുമില്ല കേട്ടോ. അപ്പോൾ ആ റോഡ് പണി നടക്കുന്ന കാരണം നല്ല തിരക്കും കാര്യങ്ങളുമായിരുന്നു കേട്ടോ. ആറ്റിങ്ങ സൈഡൊക്കെ എത്താറായപ്പോൾ തന്നെ അതുവരെ ഒരു കുഴപ്പമില്ല, ഓടിയെത്തി. അങ്ങോട്ട് പോയേക്കാളും സ്പീഡിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ആറ്റിങ്ങ വന്നിറങ്ങിയപ്പോൾ അതാ ഭയങ്കര തിരക്ക്. ഇവിടെയാണ് ബ്ലോക്കല്ല. ഓണം ഓണം തലയ്ക്ക്.